Please please yes, അങ്ങ് അങ്ങ് പറഞ്ഞോ.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നാല് ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നും Kerala ത്തിന്റെ തൊഴിലാളികൾക്ക് സംസ്ഥാന സർക്കാർ പരിരക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് എൻ്റെ ശ്രദ്ധ ക്ഷണിക്കൽ. കോർപ്പറേറ്റ് താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി കടുത്ത തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കി തൊഴിലാളി ചൂഷണം നടത്താനും ഇതിനെ ചെറുക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടനയ്ക്ക് സംഘടനകളെ അസ്ഥിരീകരിക്കാനും വേണ്ടിയാണ് ഈ കാടൻ നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. സർ, ബ്രിട്ടീഷ് ആധിപത്യ ഇന്ത്യയിലും തുടർന്നങ്ങോട്ടും ഉജ്ജ്വലമായ സമരത്തിലൂടെ ജീവത്യാഗത്തിലൂടെയും നേടിയെടുത്തതാണ് ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ. ഇരുപത്തൊമ്പത് നിയമങ്ങൾ ഏകീകരിച്ചാണ് നാല് കോഡുകൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഒന്ന് വേതന ചട്ടം, രണ്ട് വ്യവസായ ചട്ടം, മൂന്ന് സാമൂഹ്യ സുരക്ഷാ ചട്ടം, നാല് തൊഴിൽ സുരക്ഷയും ആരോഗ്യവും തൊഴിൽ സാഹചര്യങ്ങളും വ്യവസ്ഥ ചെയ്യുന്ന ചട്ടം എന്നിവയാണവ. സർ, ഈ നാല് ലേബർ കോഡുകളിൽ കോഡ് ഓൺ വേജസ് അതിഗുരുതരമായ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നത്. നിലവിലുള്ള നാല് നിയമങ്ങൾ ഒന്നാക്കി മാറ്റിയതാണ് കോഡ് ഓഫ് വേജസ്. വേതനം കണക്കാക്കുന്നത് സംബന്ധിച്ച് ഈ നിയമം മിനിമം വേതനം, ബോണസ്, ഓവർ ടൈം അലവൻസ് എല്ലാം അടങ്ങിയതാണ്. മിനിമം കൂലി നിശ്ചയിക്കുന്നതിന് മാനദണ്ഡം അട്ടിമറിച്ച് പതിനഞ്ചാം ലേബർ കോൺഫറൻസ് തീരുമാനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ സുപ്രീം കോടതി വിധിയും അട്ടിമറിച്ചു. മോദി മോഡി വന്നതിന് ശേഷം ലേബർ കോൺഫറൻസ് വിളിച്ചിട്ടില്ല. ഇതിന് പുറമെ ഒരു ദേശീയ ഫ്ലോർ വേജസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദിവസവേതനം ഇരുന്നൂറ്റി രണ്ട് രൂപ മാത്രമാണ് സർ. ബോണസ് പത്തിൽ കൂടുതൽ പേർ ജോലി ചെയ്യുന്നവർക്ക് എന്ന് നിയപ്പെടുത്തിയാൽ ഭൂരിപക്ഷം തൊഴിലാളികൾക്കും അത് നഷ്ടപ്പെടും. ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ വരെ എന്നാക്കുമ്പോൾ ഓവർ ടൈം ലഭിക്കുന്നതിന് സാഹചര്യം ഇല്ലാതാവും. വ്യവസായ ബന്ധ നിയമം ചില സ്ഥാപനങ്ങൾ വ്യവസായമെന്ന നിർവചനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഉദാഹരണം, ചാരിറ്റബിൾ എന്ന പേര് പറഞ്ഞുകൊണ്ട് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആസ്പത്രികൾ തുടങ്ങിയവ ഈ അവകാശം നിഷേധിക്കുന്നു. സർ, പണിമുടക്കിന് കർശനമായ നിബന്ധനകളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള കൺസിലേഷൻ നിലനിൽക്കുമ്പോൾ പണിമുടക്ക് പാടില്ല. അത് എത്ര കാലം കൺസിലേഷൻ നീണ്ടു നിന്നാലും പണിമുടക്ക് അനുവദിക്കുന്നില്ല. തൊഴിലാളികൾക്ക് കടുത്ത ശിക്ഷയും ലഭിക്കും. ടി യു അംഗീകാരം റദ്ദാക്കാനുള്ള അവകാശവും നിയമത്തിലുണ്ട്. സർ, മുന്നൂറ് വരെയുള്ള തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ലേ ഓഫ്, റിട്രഞ്ച്മെന്റ്, ക്ലോഷർ നടത്താൻ സർക്കാർ അംഗീകാരം വേണ്ട. ഇന്ന് ഇരുന്നൂറ് പേർ തൊഴിൽ ചെയ്യുന്ന ഒരു ഫാക്ടറി പൂട്ടി അത് നഷ്ടമാണെന്ന പേരും പറഞ്ഞുകൊണ്ട് അത് ബാർ ഹോട്ടലാക്കി മാറ്റാനും എന്ന് മുതലാളിമാർക്ക് കഴിയുന്ന സഹായമാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. തൊഴിലാളികൾ എന്ന നിർവചനത്തിന് സ്കീം വർക്കേഴ്സിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. തൊഴിൽ നിയമങ്ങളുടെ ലംഘനം ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അധികാരവും പരിമിതപ്പെടുത്തി. ഇൻസ്പെക്ടർ എന്ന സ്ഥാനത്തിന് പകരം ഫെസിലിറ്റേറ്റർ ആണ്. സർ, ആർക്കാണ് ഇവർ സേവ ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്കറിയാമല്ലോ. സർ, സാമൂഹ്യ സുരക്ഷ അസംഘടിത മേഖലയിലെ ഭൂരിപക്ഷം തൊഴിലാളികളും നിയമപരിരക്ഷയിൽ നിന്നും പുറത്താകും. നല്ലൊരു വിഭാഗം തൊഴിലാളികളുടെ shop establishment, motor transport, migrant workers തുടങ്ങിയ തൊഴിൽ മേഖലയിലെ തൊഴിലാളികൾ തൊഴിലാളികളുടെ കാര്യത്തിൽ ഇത് വ്യക്തമാണല്ലോ. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ലഭ്യമായ ആനുകൂല്യങ്ങൾ പോലും നഷ്ടപ്പെടും.
ഇ എസ് ഐ വിഹിതം സർക്കാർ നിശ്ചയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പി എഫ് വിഹിതം പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറച്ചു. തൊഴിൽ സുരക്ഷയും ആരോഗ്യം തൊഴിൽ സാഹചര്യങ്ങളും വ്യവസ്ഥ ചെയ്യുന്ന ചട്ടപ്രകാരം പത്തിൽ കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ആനുകൂല്യം ലഭിക്കുക. തൊണ്ണൂറ് ശതമാനം തൊഴിലാളികളും ഈ കോഡിന്റെ വ്യവസ്ഥകൾക്ക് പുറത്താകും. സർ, കേന്ദ്ര സർക്കാർ പാസാക്കിയ തൊഴിലാളി ദ്രോഹമായ ഈ നാല് ചട്ടങ്ങളും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ഫെഡറേഷനുകളും എല്ലാം യോജിച്ചുകൊണ്ടുള്ള പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Yes, yes, please, please, please.
ഇന്ത്യയിലെ കർഷക ജനവിഭാഗം ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കാടൻ നിയമം നടപ്പിലാക്കുന്നതോടെ Kerala ത്തിലെ വേജ് കോഡ് നടപ്പാക്കി കഴിഞ്ഞാൽ മിനിമം വേതനം നിശ്ചയിച്ച എൺപത്തിയേഴ് തൊഴിൽ മേഖലയിലെ മിനിമം വേതനം അട്ടിമറിക്കപ്പെടും.
Yes, yes. Yes, Shri Nandakumar, please.
ഇപ്പോൾ സാമാന്യേന മെച്ചപ്പെട്ട വേതനം ലഭിക്കുന്ന മേഖലയിലെ തൊഴിലാളികളുടെ വേതനം സംരക്ഷിക്കുന്നതിന് സംസ്ഥാന സർക്കാർ പ്രത്യേക നിയമം നടപ്പിലാക്കാൻ കഴിയുമോ? തൊഴിൽ സമയം പന്ത്രണ്ട് മണിക്കൂറാക്കി വർദ്ധിപ്പിച്ച് കുറയ്ക്കാൻ സംസ്ഥാന സർക്കാർ റൂൾസ് കൊണ്ടുവരാൻ പറ്റുമോ? വേജ് കോഡിലെ വകുപ്പ് ടു എം പ്രകാരമുള്ള എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന നിർവചനത്തിൽ നിന്നും ഗവൺമെന്റ് സ്ഥാപനങ്ങൾ ഒഴിവാക്കാൻ വഴിയുണ്ടോ എന്ന് പരിശോധിക്കണം. സർ, ഗ്രാമീണ തൊഴിൽ മേഖലയെ ആകെ തകർക്കുന്ന വിധത്തിൽ തൊഴിലുറപ്പ് നിയമം അട്ടിമറിച്ചും കാർഷിക മേഖലയെ തകർച്ചയ്ക്കും രൂക്ഷമായ തൊഴിലില്ലായ്മയും സമ്പദ്ഘടനയെ സാരമായി ബാധിച്ച ഘട്ടത്തിലാണ് തൊഴിൽ മേഖലയെ ആകെ തകർക്കുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാർ ഈ നാല് കോഡുകളും അടിച്ചേൽപ്പിക്കുന്നത്.
Please, please, please.
സർ, കേന്ദ്രം കൊണ്ടുവന്ന പുതിയ വൈദ്യുതി നയം ഇന്ത്യയിലെ വ്യവസായ തൊഴിൽ മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. സാമാന്യ ജനങ്ങളുടെ ജീവിതം തൊഴിലില്ലായ്മയും കൂടുതൽ രൂക്ഷ രൂക്ഷതയിലേക്കാണ് എത്തിക്കാൻ പോകുന്നത്. ലേബർ കോഡുകളിൽ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധി രൂക്ഷമാവും. സർ, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഈ കാടൻ നിയമം പിൻവലിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണം. നേടിയെടുത്ത നേട്ടങ്ങൾ സംരക്ഷിക്കാനും Kerala ത്തിലെ തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കുന്നതിനും വേണ്ടി സംസ്ഥാന സർക്കാർ ശക്തമായി ഇടപെടണമെന്ന് ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു.
Yes, ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
സാർ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട നന്ദകുമാർ എം എൽ എ ഇവിടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഒരു അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം അവതരിപ്പിക്കേണ്ടിയിരുന്നത് നന്ദകുമാർ അവതരിപ്പിച്ച കോളിംഗ് അറ്റൻഷനാണ് ഇന്ന് ഒരു അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം ഇവിടെ അവതരിപ്പിക്കേണ്ടിയിരുന്നത്. India രാജ്യത്തിലെ കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നമാണ് നന്ദകുമാർ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. സർ, ഇന്ത്യയിലെ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും ഹനിക്കുന്ന ലേബർ കോഡുകൾക്കെതിരെ ഇന്ത്യയിലെ തൊഴിലാളി വർഗം യോജിച്ച പ്രക്ഷോഭത്തിലാണ്. രാജ്യത്ത് നില നിലവിലുണ്ടായിരുന്ന ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ചും കൂട്ടിച്ചേർത്തുമാണ് നാല് ലേബർ കോഡുകൾ കേന്ദ്ര സർക്കാർ രൂപം നൽകിയത്. സർ, മുമ്പ് കാലത്ത് തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കിയത്. തൊഴിലാളികൾ നടത്തിയ ധീരമായ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഫലമായിട്ടാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും തൊഴിൽ നിയമങ്ങൾ രൂപം കൊണ്ടത്. സർ, I L ഒയുടെ ഒന്നാമത്തെ പ്രമാണത്തിൽ പ്രഖ്യാപിച്ച ഒരു ദിവസം എട്ട് മണിക്കൂർ ജോലി എന്ന തത്വം പോലും പുതിയ ലേബർ കോഡ് നിഷേധിച്ചിരിക്കുകയാണ്. സർ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ചിക്കാഗോയിൽ തൊഴിലാളികൾ ഉയർത്തിയ മുദ്രാവാക്യമാണ് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം. ഈ മുദ്രാവാക്യം സാക്ഷാത്കരിക്കുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ I L O പ്രമാണം. അതുപോ അതുപോലും നിരാകരിച്ച കേന്ദ്ര സർക്കാരിൻ്റെ നടപടി എത്രമാത്രം അപരിഷ്കൃതമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യ വികസിപ്പിച്ച പശ്ചാത്തലത്തിൽ തൊഴിലാളികളുടെ തൊഴിൽ സമയം കുറയ്ക്കുന്ന നടപടികളാണ് പല വികസിത രാജ്യങ്ങളിലും കൈക്കൊള്ളുന്നത്. അപ്പോഴാണ് ഇന്ത്യയിലെ ഒരു ദിവസത്തെ തൊഴിൽ സമയം പന്ത്രണ്ട് മണിക്കൂറായി ദീർഘിപ്പിക്കുവാൻ നിയമമുണ്ടാക്കി എന്ന് നാം ഓർക്കണം. പുതിയ കോഡിൽ മിനിമം വേജസിന് പുറമെ നാഷണൽ ഫ്ലോർ വേജസ് എന്ന പുതിയ വേതന തത്വം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കേന്ദ്ര തൊഴിൽ വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവനയിൽ ഫ്ലവർ വേജസ് ദിവസം ഇരുന്നൂറ്റി രണ്ട് രൂപ ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. ഒരു ദിവസത്തെ ജോലിക്ക് കുറഞ്ഞത് എഴുന്നൂറ് രൂപയെങ്കിലും വേണം വേതനം ലഭ്യമാക്കണമെന്ന ആവശ്യം അട്ടിമറിച്ച് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് സേവ നടത്തുകയാണ്. നിലവിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡുകൾ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന രീതിയിലുള്ളതാണ്. തൊഴിലാളികളെ അടിമത്തത്തിന് സമാനമായ സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്ന ഈ കോഡ് പിൻവലിക്കേണ്ടതാണ്. തൊഴിലാളികൾക്ക് ലഭിച്ചു വരുന്ന മിനിമം വേതനം, ബോണസ്, പ്രോവിഡന്റ് ഫണ്ട് എന്നിവയെല്ലാം പുതിയ നിയമം വരുന്നപോലെ അനിശ്ചിതത്വത്തിലാകും. തൊഴിലാളികളുടെ ഏറ്റവും വലിയ ആയുധമത ആയുധമായി സംഘടിക്കുവാനും സമരം ചെയ്യുവാനുള്ള അവകാശത്തിന്മേൽ ഈ നിയമം കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Kerala മാതൃകാപരമായി നടപ്പിലാക്കുന്ന പല ക്ഷേമനിധി ബോർഡുകളും പ്രവർത്തനത്തെയും സ്വതന്ത്രമായ നിലനിൽപ്പിനെയും ഈ നിയമം ബാധിക്കുവാനിടയുണ്ട്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ലേബർ കോഡുകൾക്കെതിരെ ആദ്യ ശബ്ദമുയർത്തിയ സംസ്ഥാനം Kerala മാണ്. രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ തൊഴിലാളികളുടെ ജീവിതത്തെ ഇരുട്ടിലാക്കുന്ന ലേബർ കോഡ് ഭേദഗതിക്കെതിരെ Kerala സർക്കാർ ഒരു ലേബർ കോൺക്ലേവ് തന്നെ സംഘടിപ്പിച്ചു. പ്രസ്തുത കോൺക്ലേവിൽ ദേശീയ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, നിയമജ്ഞന്മാർ, അക്കാദമിഷ്യന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകളോടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് അർത്ഥശങ്കയ്ക്കിടയിൽ ഇടയില്ലാത്ത വിധം വ്യക്തമാക്കുന്നതായിരുന്നു ലേബർ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം. തൊഴിൽ ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ് വിഷയമാണ് സംസ്ഥാനത്തെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ നടപടികളും സംസ്ഥാന സർക്കാർ കൈക്കൊള്ളും. കോൺക്ലേവിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ Kerala സർക്കാർ മുന്നോട്ട് പോകൂ. Kerala എല്ലായ്പ്പോഴും തൊഴിലാളി പക്ഷത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ്. തൊഴിലാളികളുടെ വിയർപ്പിനർഹമായ കൂലിയും അന്തസ്സും ഉറപ്പാക്കുന്നതിൽ Kerala രാജ്യത്തിന് തന്നെ മാതൃകയാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ തൊഴിലാളി വിരുദ്ധമായി കേന്ദ്ര നിയമം റദ്ദ് ചെയ്യുവാൻ ആവശ്യമായ എല്ലാ സമ്മർദ്ദങ്ങളും കേന്ദ്ര സർക്കാരിന്റെ മേൽ ചെലുത്തുമെന്നും സർക്കാരിന് വേണ്ടി ഞാൻ ഉറപ്പു നൽകുകയാണ്.
Shri P Nandakumar question question.
സർ, സംസ്ഥാന ഗവൺമെൻറ് റൂൾസ് നടപ്പാക്കുന്ന ഘട്ടത്തിൽ ഈ Kerala ത്തിലെ തൊഴിലാളി സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നടപടികളാണ് അതിലെടുക്കാൻ പോകുന്നത്?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നടപടികൾ ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെൻറ് എടുക്കില്ല എന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിച്ച കോൺക്ലേവിൽ അത് വ്യക്തമാക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടികൾ തൊഴിലാളി വിരുദ്ധ നടപടികളാണ്. കേന്ദ്ര ഗവൺമെൻറ് ബഡ്ജറ്റിൽ ആയിരുന്നാലും മറ്റ് പ്രഖ്യാ മറ്റ് പ്രഖ്യാപനങ്ങളിലായിരുന്നാലും തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. എന്തായിരുന്നാലും സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന നയം സ്വീകരിക്കില്ല എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.